തൃശൂർ ദേശമംഗലത്ത് വിദ്യാർത്ഥിക്ക് നേരെ ആൾക്കൂട്ട മർദ്ദനം. ക്രൂരമായി മർദ്ദിച്ചത്. വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യം പുറത്ത്. 30-ാം തീയതി ദേശമംഗലം പഞ്ചായത്തിന്റെ സമീപത്തുള്ള റോഡിലൂടെ നടന്നു വരുന്നതിനിടെയാണ് മർദ്ദനമുണ്ടായത്. ജസീമിനെ പുറകിൽ നിന്നും ചവിട്ടുന്നതും റോഡിലേക്ക് വീഴുന്നതും തുടർന്ന് സംഘം ചേർന്ന് മുഖത്തും ശരീരത്തും ക്രൂരമായി മർദ്ദിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. മർദ്ദനത്തിൽ തലയ്ക്കും ശരീരത്തിനും പരിക്കേറ്റ ജസീം സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി. ഇൻസ്റ്റാഗ്രാമിൽ ചീത്ത വിളിച്ചെന്ന കാരണത്തിനാലാണ് പള്ളം സ്വദേശി യുവാക്കൾ ചേർന്ന് തന്നെ മർദ്ദിച്ചതെന്ന് ജസീം പറഞ്ഞു.
കഴിഞ്ഞ വ്യാഴാഴ്ച ഒരു സംഘം ചേർന്ന ചെക്കന്മാരെന്റെ ഫോണിലേക്ക് വിളിച്ചു. അപ്പോൾ ഞാൻ അവരെ അടുത്തേക്ക് ചെന്നു. ഞാൻ ഇതെന്താ കോംപ്രമൈസ് ആയ ചെറിയൊരു പ്രശ്നമാണ്, ചെറിയൊരു വോയിസിന്റെ മേലുണ്ടായ ചെറിയൊരു പ്രശ്നമാണിത്. ആ പ്രശ്നം അവിടെ കോംപ്രമൈസായി ഞാൻ അവരെ അടുത്തേക്ക് ചെന്നു. ഞാൻ അവർ കൂട്ടത്തോടെ നിന്ന് പ്ലാൻ ചെയ്ത ഒരു സംഭവമാണിത്. അതിലൊരുത്തൻ അഫി പറഞ്ഞ ഒരുത്തൻ എന്നെ ചാടി ചവിട്ടി എന്റെ തല നേരെ റോട്ടിലേക്ക് അടിച്ചു. എന്റെ ബോധം വരെ നഷ്ടപ്പെട്ടു. എനിക്ക് ബോധം പോയി ഞാൻ നീക്കാൻ പറ്റാത്ത ഒരു അവസ്ഥനായി ഞാൻ നിലത്ത് കടന്നു. എന്നിട്ട് അവരെന്നെ ചവിട്ടുകയും വണ്ടിയുടെ ചായോണിന്റെ പുറത്ത് കുത്തുകയും ചെയ്തു. അതിൽ 2-3 ചെക്കന്മാർ കുത്തട കൊല്ലടാ അങ്ങനെ കുറേ വർത്താനങ്ങൾ പറയുന്നത്.
സംഭവത്തിൽ ചെറുതുരുത്തി പോലീസ് കണ്ടാലറിയുന്ന 13 പേർക്കെതിരെ കേസെടുത്തു.